അധികാരത്തിലേറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തു വർഷങ്ങൾ പിന്നിടുമ്പോൾ പതിനാല് അന്താരാഷ്ട്ര പരമോന്നത ബഹുമതികളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത് അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ ആദരവുകൾ ഏറ്റുവാങ്ങുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന സ്ഥാനവും നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന വ്യക്തിക്ക് സ്വന്തമാവുകയാണ് ഈ പേര് ചരിത്രത്താളുകളിൽ കുറിക്കപ്പെടുന്നു തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി അദ്ദേഹത്തെ ആദരിച്ച പതിനാല് രാഷ്ട്രങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല ഈ പതിനാല് പരമോന്നത സിവിലിയൻ ബഹുമതികൾ കൂടാതെ മറ്റു നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ഈ പത്തു വർഷ കാലയളവിൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ലഭിച്ചു രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം കഴിഞ്ഞ പത്ത് വർഷങ്ങൾ ഈ പത്തു വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യതലത്തിൽ വന്ന മാറ്റങ്ങൾ ഭാരതത്തിനെ മാത്രമല്ല ലോകത്തിന് ഒന്നടങ്കം അതിശയിപ്പിച്ച ഒരു വസ്തുതയാണ് ഈ പത്തു വർഷങ്ങൾ കൊണ്ട് ഒരുപാട് രാജ്യങ്ങൾ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കാൻ മത്സരിക്കുകയായിരുന്നു ഇതുവരെയായി പതിനാല് രാഷ്ട്രങ്ങളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറി രണ്ടു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ സൗദി അറേബ്യയാണ് മോദിയെ ആദ്യമായി ഒരു അന്താരാഷ്ട്ര പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കുന്നത് സൗദി അറേബ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കിങ് അബ്ദുൾ അസീസ് സാഷ് നൽകിയാണ് പ്രധാനമന്ത്രി മോദിയെ സൗദി ആദരിച്ചത് രണ്ടായിരത്തി പതിനാറിൽ തന്നെ അഫ്ഗാനിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ സ്റ്റേറ്റ് ഓർഡർ ഓഫ് ഗാസി അമീർ അമാനുല്ല ഖാൻ നൽകി അഫ്ഗാനിസ്ഥാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചു രണ്ടായിരത്തി പതിനെട്ടിൽ പാലസ്തീനിലെ പരമോന്നത ബഹുമതിയായ ഗ്രാൻഡ് കോളർ ഓഫ് സ്റ്റേറ്റ് ഓഫ് പാലസ്തീൻ അവാർഡ് പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ചു രണ്ടായിരത്തി പത്തൊൻപതിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് അവാർഡ് നൽകി യു എ ഇ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചു രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് റഷ്യ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രു അവാർഡ് പ്രധാനമന്ത്രി മോദിക്ക് സമർപ്പിച്ചിരുന്നത് പിന്നീട് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ റഷ്യൻ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഈ ബഹുമതി നേരിട്ട് നൽകുകയായിരുന്നു പ്രധാനമന്ത്രി മോദിക്ക് ബഹാറിന്റെ പരമോന്നത ബഹുമതിയായ കിങ് ഓർഡർ ഓഫ് റിനായു രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് പ്രധാനമന്ത്രി മോദിക്ക് മാലിദ്വീപിന്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് ദി ഡിസ്പിംഗിസ്റ്റ് റൂൾ ഓഫ് നിഷാൻ മാലദ്വീപ് നൽകി മാലിദ്വീപ് ആദരിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഗവൺമെന്റിന്റെ ലീജിയൻ ഓഫ് മെറിറ്റ് ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകി ആദരിക്കുകയുണ്ടായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സായുധ സേന അന്താരാഷ്ട്ര നേതാക്കൾക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയാണിത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭൂട്ടാൻ തങ്ങളുടെ പരമോന്നത സിവിലിയൻ അലങ്കാരമായ ഓർഡർ ഓഫ് ഡ്രഗ് ഗാൽപോ നൽകി ആദരിക്കുന്നതായി പ്രഖ്യാപിച്ചു ഭൂട്ടാൻ മോദി ഈ ബഹുമതി ഏറ്റുവാങ്ങിയത് രണ്ടായിരത്തി റിപ്പബ്ലിക് ഓഫ് പലാവു പ്രസിഡന്റ് സുരാഞ്ചൽ എസ് വിപ്സ് ജൂനിയർ പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ എബാക്കൽ അവാർഡ് നൽകി രണ്ടായിരത്തി മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗോള നേതൃത്വത്തിനുള്ള അംഗീകാരമായി ഫിജിയുടെ പരമോന്നത ബഹുമതിയായ കമ്പാനിയൻ ഓഫ് ഓർഡർ ഓഫ് ഫിജി നൽകി ആദരിച്ചു ിൽ തന്നെയാണ് പാപ്പുവാൻ ഉഗിനിയയുടെ ഗവർണർ ജനറൽ സർ ബോബ്ദാദെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഗ്രാൻഡ് കമ്പാനിയൻ ഓഫ് ഓർഡർ ഓഫ് ലോഗോഹു നൽകി പ്രധാനമന്ത്രി മോദിയെ ആദരിച്ചത് രണ്ടായിരത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി മോദിക്ക് ഈജിപ്ത് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് നയിൽ നൽകി ആദരിച്ചു ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് എൽ സീസിയാണ് മോദിക്ക് ഈ ബഹുമതി നൽകി ആദരിച്ചത് രണ്ടായിരത്തി മൂന്ന് ജൂലൈ പതിമൂന്നിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫ്രാൻസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഗ്രാൻഡ് ക്രോസ് ഓഫ് ദി ലീജിയൻ ഓഫ് ഓണർ ലഭിച്ചത് സൈനിക സിവിലിയൻ മേഖലകളിൽ നൽകപ്പെടുന്ന ഏറ്റവും ഉയർന്ന ഫ്രഞ്ച് ബഹുമതിയാണിത് ന്യൂസ് ഡെസ്ക് കർമാനസ്